മൂന്നാറിലെ എസ്റ്റേറ്റ് മേഖലകളിലൂടെ ചുറ്റിത്തിരിച്ചിരുന്ന കാട്ടുകൊമ്പൻ പടയപ്പ മറയൂരിലെ ജനവാസ മേഖലകളിലാണ് നിലവിൽ തമ്പടിച്ചിട്ടുള്ളത് കഴിഞ്ഞ ഒരാഴ്ചയായി പാമ്പൻമറിയിൽ നിലയുറപ്പിച്ചിരുന്ന പടയപ്പ മൂന്നാർ മറയൂർ റോഡിലിറങ്ങി ഗതാഗത തടസ്സം തീർത്തു ഇരുചക്രവാഹനത്തിൽ പശുവിന് പുല്ലുമായി പോകുകയായിരുന്ന യുവാക്കൾ പടയപ്പയുടെ തൊട്ടരികിൽ വരെ എത്തി റോഡിൽ കാട്ടാനിയെ കണ്ടതോടെ ബൈക്ക് യാത്രികർ ഭയന്ന് ബൈക്ക് ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടു കാട്ടാന ഇറങ്ങിയ സമയം വിദ്യാർത്ഥികളടക്കം പ്രദേശത്ത് യാത്രക്കാരായി ഉണ്ടായിരുന്നുവെന്നാണ് സമീപവാസികൾ നൽകുന്ന വിവരം മൂന്നാർ മേഖലയിൽ നിന്നും പടയപ്പ വീണ്ടും മറിയൂരിലെത്തിയതോടെ കുടുംബങ്ങൾ ആശങ്കയിലായി മാസങ്ങൾക്ക് മുമ്പും പടയപ്പ സമാന രീതിയിൽ മറിയൂർ മേഖലയിൽ എത്തിയിരുന്നു ജനവാസ മേഖലയിലൂടെ ചുറ്റിത്തിരിഞ്ഞ പടയപ്പ പ്രദേശത്ത് ചില നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തിരുന്നു പിന്നീട് കാട്ടുകൊമ്പൻ മൂന്നാറിലേക്ക് മടങ്ങിയെത്തി ഇതിനു ശേഷമാണിപ്പോൾ പടയപ്പ വീണ്ടും മറിയൂരിലെ ജനവാസ മേഖലയിൽ എത്തിയിട്ടുള്ളത് ന്യൂസ് ബ്യൂറോ അടിമാരി